കഴിഞ്ഞ ഒരാഴ്ചയായി വെള്ളറട ഗ്രാമപഞ്ചായത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ സഞ്ചരിക്കുകയും ജനങ്ങളുമായി സംസാരിക്കുകയും രാഷ്ട്രീയ പാർട്ടികളുമായി സംസാരിക്കുകയും എല്ലാം ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു അഭിപ്രായ സർവേ തയ്യാറാക്കി. കാരണം ഈ അഭിപ്രായ സർവേയിൽ പങ്കെടുത്തത് സാധാരണ ആൾക്കാർ, ഓരോ രാഷ്ട്രീയ കക്ഷികളിലെ കോൺഗ്രസ്, കമ്മ്യൂണിസ്റ്റ്, BJPയുടെ ആൾക്കാർ എല്ലാവരും പങ്കെടുത്തതാണ്. അപ്പൊ എൻ്റെ ഗ്രാമപഞ്ചായത്ത് വെള്ളറട ഗ്രാമപഞ്ചായത്തിൻ്റെ അഭിപ്രായ സർവേയാണ് ഇന്ന് ഞാൻ പറയുന്നത്. ഇത് 100% ശരിയാകണമെന്നില്ല. കാരണം എനിക്ക് കിട്ടിയ നിഗമനങ്ങൾ, എനിക്ക് കിട്ടിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ അതിനെ ഞാൻ എന്ത് ചെയ്തു, അതിനെ ഞാൻ എല്ലാ വിവരങ്ങളെയും കോർത്തിണക്കി അതിൽ നിന്നും കിട്ടുന്ന ഉപോൽപ്പന്നമാണ് ഞാനിപ്പോൾ നിങ്ങളോട് സംസാരിക്കുന്നത്. ഇപ്പോൾ ഓരോ വാർഡുകളുടെയും കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പറയുകയാണ്. ആദ്യമായിട്ട് പറയേണ്ടത് ഒന്നാമത് മുത്തുക്കുഴി വാർഡ്. മുത്തുക്കുഴി വാർഡിൽ LDFന്റെ സ്ഥാനാർത്ഥി നളിനകുമാറാണ് അവിടെ ജയസാധ്യത കൂടുതൽ. കാരണമെന്ന് പറയുമ്പോൾ ഏറ്റവും ആ വാർഡിന്റെ തുടക്കത്തിൽ ഇത് വളരെ മുൻതൂക്കമുണ്ടായിരുന്നു ശ്രീ നളിനകുമാറിന്. പക്ഷേ അതിനകത്ത് എതിരെ മത്സരിക്കുന്ന ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിലവിലെ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ രാജ്മോഹനാണ്. പക്ഷെ വളരെ മുൻതൂക്കമുണ്ടായിരുന്നു. എന്നാൽ ആദ്യത്തെ ആളുകളോട് അഭിപ്രായം ചോദിച്ചപ്പോൾ അങ്ങനെ വലിയ മുൻതൂക്കത്തിൽ, എന്നാൽ ലാസ്റ്റ് ഘട്ടം പോയപ്പോൾ ഒപ്പത്തിനൊപ്പമായ ഒരു ഇത് വന്നു. കാരണം എന്ന് പറയുന്നത് ഒരു 50-50 സാധ്യതയാണ് ഇപ്പോൾ അവിടെ കാണുന്നത്. എങ്കിലും അതിലൊരു ചെറിയ നേരിയ മുൻതൂക്കം LDFന്റെ നളിനകുമാർ വിജയിക്കുമെന്നാണ് എൻ്റെ നിഗമനം. രണ്ടാമത് മീതിയിൽ അരുൺകുമാർ എന്നുള്ള പുതുമുഖ സ്ഥാനാർത്ഥിയാണ് LDFന്റെ സാരഥിയായിട്ട് വന്നിട്ടുള്ളത്. ഷിബിൻ രാജ് എന്ന് പറയുന്നത് അവിടുത്തെ നിലവിലെ വാർഡ് മെമ്പറുടെ ഭർത്താവാണ്. പുള്ളി ആ വാർഡിലെ എല്ലാ ജനങ്ങൾക്കും അറിയാവുന്ന ആൾക്കാരും സുപരിചിതനുമായ വ്യക്തിയാണ്. അപ്പോൾ അവിടെയും ഒരു കനത്ത മത്സരമാണ് നടന്നത്. അപ്പോൾ ആ കനത്ത മത്സരത്തിനിടയിലും അരുൺകുമാർ വിജയിക്കുമെന്നാണ് എനിക്ക് എല്ലാവരുമായിട്ട് ആളുകളുമായി സംസാരിച്ചിരിക്കുമ്പോൾ കിട്ടുന്ന ആ നിഗമനം. അവിടെ LDF വിജയിക്കും, അരുൺകുമാർ. അടുത്ത kovilloor വാർഡ്. kovilloor വാർഡിൽ പ്രധാനമായിട്ടും ഷൈനി, UDFന്റെ ഷൈനി വിജയിക്കുമെന്നാണ് എനിക്ക് കിട്ടിയ നിഗമനം. കാരണമെന്ന് പറയുന്നത് പഴയ മെമ്പർ അൽഫോൺസാൾ എല്ലാവർക്കും സുപരിചിതയാണ്. കാരണം എല്ലാവർക്കും വളരെ സ്നേഹസമ്പന്നയായ ഒരു മെമ്പറാണ് അവര്. കാരണം അവരും നല്ല പ്രവർത്തനം, വാർഡ് മെമ്പറായിരുന്നപ്പോൾ നല്ല പ്രവർത്തനം കാഴ്ചവെച്ചതാണ്. എല്ലാവർക്കും സുപരിചിതയാണ്, എല്ലാവരുമായിട്ട് നല്ല ബന്ധം പുലർത്തുന്നയാളാണ്. അപ്പൊ അങ്ങനെ വലിയ അവിടെ ആര് ജയിച്ചു കഴിഞ്ഞാൽ വലിയ മാർജിൻ ഉണ്ടാകില്ല. എങ്കിലും ഒരു ചെറിയ മുൻതൂക്കം UDFനാണ് അവിടെ ഉണ്ടാകുന്നത്. അടുത്തതാണ് ആനപ്പാറ. ആനപ്പാറയാണെങ്കിലും നമുക്ക് നോക്കാം.
നേരത്തെ വാർഡ് മെമ്പറായിരുന്ന ബിനു റാണി LDFന്റെ സ്ഥാനാർത്ഥിയാണ്. ഈ LDFന്റെ സ്ഥാനാർത്ഥിയും അവിടെ UDFന്റെ സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് മിനിയാണ്. അപ്പോൾ LDFന്റെ സ്ഥാനാർത്ഥിക്ക് നേരിയ മുൻതൂക്കം, നേരത്തെയൊക്കെ ആണെങ്കിൽ നല്ല മുൻതൂക്കം ഉണ്ടായിരുന്നു. പക്ഷെ അത് പിന്നീട് പിന്നീട് തെരഞ്ഞെടുപ്പിന് അടുത്ത കാലഘട്ടം വന്നപ്പോൾ ചെറിയൊരു മേൽക്കൈ മാത്രം, ചെറിയൊരു മുൻതൂക്കം മാത്രമാണ് അതിനകത്ത് ഉണ്ടായിരിക്കുന്നത്. എൻ്റെ നിഗമനം, എല്ലാവരുമായി കണ്ട് സംസാരിച്ചതിൻ്റെ, വിവിധ രാഷ്ട്രീയ കക്ഷികളെയും ആളുകളെയുമായി കണ്ട് സംസാരിച്ചതിൻ്റെ ഇടയിൽ നേരിയ ഭൂരിപക്ഷത്തിൽ ബിനു റാണി ജയിക്കുമെന്നാണ് എൻ്റെ നിഗമനം. അടുത്തത് ആറാട്ടുകുഴി വാർഡ്. ആറാട്ടുകുഴി വാർഡിൽ മത്സരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ UDFന്റെ ശശിധരൻ വിജയിക്കുമെന്നാണ് എൻ്റെ നിഗമനം. കാരണം അവിടെ എന്ന് പറയുന്നത് ത്രികോണ മത്സരമാണ് നടക്കുന്നത്. ത്രികോണ മത്സരത്തിൽ എതിരായിട്ട് മത്സരിക്കുന്നത് മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് TL രാജാണ്. അവിടെ BJPക്ക് ശക്തമായ വേരോട്ടമുള്ള, എന്ന് പറഞ്ഞാൽ കറക്റ്റ് നല്ല ത്രികോണ മത്സരം, സതീഷ് കുമാറാണ് BJPയുടെ സ്ഥാനാർത്ഥി. ഇപ്പൊ ശക്തമായ മത്സരം നടക്കുന്ന ഒരു സ്ഥലമാണ്. ശക്തമായ മത്സരം നടക്കുന്ന മൂന്ന് പേരും ശക്തമായ ത്രികോണ മത്സരം നടക്കുന്നെങ്കിലും നേരിയ മുൻതൂക്കം അവിടെ ശശിധരന് ഉണ്ട് എന്നുള്ളതാണ് നിഗമനം. അടുത്ത വാർഡ് എന്ന് പറഞ്ഞാൽ കൂതാളി. കൂതാളി അജിത, LDFന്റെ അജിത വിജയിക്കുമെന്നാണ് എൻ്റെ നിഗമനം. എനിക്ക് വിവിധ ആളുകളിൽ നിന്നും കിട്ടിയ ഒരു വിവരമനുസരിച്ച് അജിത ജയിക്കുമെന്നുള്ളതാണ് എൻ്റെ ഒരു ഇത്. അടുത്ത് UDFന് മത്സരിക്കുന്നത് ശോഭകുമാരിയാണ്. ശോഭകുമാരി മുൻ പഞ്ചായത്ത് പ്രസിഡന്റാണ്, ഇടതുപക്ഷത്തിന്റെ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു, പിന്നെ UDFൽ വന്നതാണ്. എങ്കിലും ശോഭകുമാരിയെ സംബന്ധിച്ചോളം ആ വാർഡിൽ ധാരാളം കാര്യങ്ങൾ പ്രസിഡന്റായിരുന്നപ്പോൾ ചെയ്തയാളാണ്, ആളുകൾക്ക് നല്ല സുപരിചിതയാണ്. പക്ഷെ എങ്കിലും ഒരു നിഷേധ പ്രശ്നമെന്ന് പറയുന്നത് കഴിഞ്ഞ പ്രാവശ്യം കോൺഗ്രസിന്റെ പ്രവർത്തനം ആ വാർഡിൽ വളരെ വളരെ മോശമായിരുന്നു, അല്ലെങ്കിൽ വാർഡിൽ കാര്യമായി ശ്രദ്ധിച്ചില്ല എന്നുള്ളതാണ് അവിടുത്തെ ജനങ്ങളുടെ ഒരു പരാതി. എല്ലാവരുമായിട്ട് സംസാരിച്ചപ്പോഴും ആ വാർഡിനെ കാര്യമായി ശ്രദ്ധിച്ചില്ല, അതുകൊണ്ടുള്ള ഒരു ബുദ്ധിമുട്ടുണ്ട്. അല്ല എങ്കിൽ ശോഭയാണ് എല്ലാവർക്കും സ്വീകാര്യയായ ഒരു സ്ഥാനാർത്ഥി എന്ന് പറയുന്നത്. എങ്കിലും കഴിഞ്ഞ പ്രാവശ്യത്തെ പ്രശ്നം കൊണ്ട് കൂതാളിയിൽ അജിതയ്ക്കാണ് മുൻതൂക്കം, LDF. അടുത്ത കാക്കതൂക്കി വാർഡ്. കാക്കതൂക്കി വാർഡിനെ സംബന്ധിച്ച് അതായത് ലീല, UDF സാരഥിയായി മത്സരിക്കുന്ന ലീലയാണ് അവിടെ വിജയിക്കുവാനുള്ള സാധ്യതയാണ്. എല്ലാവരുമായി സംസാരിച്ചപ്പോൾ അവിടെ വിജയിതയാണ് LDFന്റെ സ്ഥാനാർത്ഥി. ആ ഒരു നേരിയ മുൻതൂക്കം ലീലയ്ക്കുണ്ട് ആ കാക്കതൂക്കി വാർഡിൽ. അടുത്ത് നോക്കുമ്പോൾ പന്നിമല വാർഡ്. പന്നിമല വാർഡ് എന്ന് പറയുമ്പോൾ ജനറൽ വാർഡാണ്. എങ്കിലും അവിടെ മത്സരിക്കുന്നത് UDFന് വേണ്ടി ജയന്തിയാണ്, LDFന് വേണ്ടി നേശമണിയാണ്. അപ്പോൾ UDFന്റെ ജയന്തി ജയിക്ക് നേരിയ മുൻതൂക്കം മാത്രമേ ഉള്ളൂ. 50 വേണമെങ്കിൽ 50-50 എന്ന് പറയാം. രണ്ടുപേർക്കും സാധ്യതയുള്ള ഒരു മണ്ഡലമാണ്. നേശമണിയും എല്ലാ കാര്യങ്ങളിലും അവിടുത്തെ വാർഡിൽ സുപരിചിതനാണ്. ആ വാർഡിൽ എല്ലാ കാര്യങ്ങൾക്കും ഓടിയെത്തുന്ന ആളാണ്. അതുപോലെ തന്നെയാണ് മുൻ മെമ്പറായ ജയന്തിയും. അപ്പോൾ രണ്ടുപേർക്കും അവിടെ വിജയ സാധ്യതയുണ്ട്. എങ്കിലും നേരിയ മുൻതൂക്കം ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ജയന്തിക്കാണ്. അടുത്ത് നോക്കാം വെള്ളറട വാർഡ്. വെള്ളറട വാർഡിലും സുനിതകുമാരി, UDFന്റെ സുനിതകുമാരി അവിടെ വിജയിക്കും. ദർശനകുമാരിയാണ് LDFന്റെ സ്ഥാനാർത്ഥി. അവിടെ എന്തായാലും UDFന് നല്ല ഭൂരിപക്ഷം കിട്ടുമെന്നുള്ളതാണ്. കാരണം രണ്ടും നല്ല സ്ഥാനാർത്ഥികളാണ്. ദർശനയായാലും നല്ല മികച്ച കഴിവുള്ള ആളാണ്. അതുപോലെ തന്നെയാണ് സുനിതകുമാരിയും. പിന്നെ BJPയുടെയും എല്ലായിടത്തും കാൻഡിഡേറ്റ് ഉണ്ട്. ത്രികോണ മത്സരം നടക്കുന്നിടത്ത് മാത്രമേ ഞാൻ BJPയുടെ പേരെടുത്ത് പറയുന്നുള്ളൂ എന്നുള്ളത് മാത്രമേ ഉള്ളൂ. BJPയുടെയും ഉഷകുമാരി അവിടെ മത്സരിക്കുകയാണ്. അവിടെ സുനിതകുമാരി ജയിക്കുമെന്നാണ് എൻ്റെ വിലയിരുത്തൽ. അടുത്തത് പൊന്നമ്പി വാർഡ്. പൊന്നമ്പി വാർഡിൽ BJPയുടെ സതീഷ് കുമാർ വിജയിക്കുമെന്നാണ് എൻ്റെ നിഗമനം. കാരണം എന്ന് പറയുന്നത് അവിടുത്തെ സ്വീകാര്യനായ വ്യക്തിയാണ്. അവിടെ UDFന് മത്സരിക്കുന്നത് യേശുദാനം ആണ്. ഇത് LDFന് മത്സരിക്കുന്ന കൂതാളി ഷാജിയാണ്. അവിടെ നമുക്ക് പൊന്നമ്പി വാർഡിനെ എടുക്കുമ്പോൾ മാന്യന്മാരുടെ ഒരു മത്സരം എന്ന് പറയാം. കാരണം എല്ലാവരും വലിയ ജനഹൃദയങ്ങളിൽ അടുപ്പമുള്ളവരാണ്. സതീഷ് കുമാർ ആയാലും ജനങ്ങളുമായിട്ട് വളരെ അടുത്തിടപഴകുന്ന നല്ല സ്വഭാവത്തിനുടമയാണ്. അതുപോലെ യേശുദാന സാർ പോലീസിന് റിട്ടയർഡായി, അദ്ദേഹവും നല്ലൊരു മനുഷ്യനാണ്. കൂതാളി ഷാജിയും എല്ലാവരുമായിട്ട് നല്ല സ്നേഹബന്ധത്തിൽ പുലർത്തുന്ന ആളാണ്. പക്ഷേ ഇവിടെ എനിക്ക് കിട്ടിയിട്ടുള്ള വിവരം എന്ന് പറയുന്നത് ഒരു ക്രോസ് വോട്ടിംഗ് നടന്നിട്ടുണ്ട് എന്ന് പറയും. ക്രോസ് വോട്ടിംഗ് ഇങ്ങനെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൽ സാധ്യത ബാധിക്കുന്നത് BJPയുടെ സാധ്യതയെ ബാധിക്കും. LDF 300 വോട്ടിൽ താഴെ പോവുകയാണെങ്കിൽ അവിടെ തിരിച്ച് സംഭവിക്കും. UDFന്റെ യേശുദാന സാർ അവിടെ വിജയിക്കുന്നതായിരിക്കും. അടുത്തത് മാനൂർ വാർഡ്. മാനൂർ വാർഡിലെ UDFന്റെ ഷിബു KS വിജയിക്കുമെന്നാണ് എൻ്റെ വിലയിരുത്തൽ. വിസ്മയ ബിനുവാണ് LDFന്റെ സ്ഥാനാർത്ഥി. ഷിബു KSന് ആദ്യം വളരെയധികം എഡ്ജുണ്ടായിരുന്നു. പക്ഷേ ക്രമേണ നോക്കുമ്പോൾ ഇലക്ഷൻ അടുത്ത സമയം വന്നപ്പോൾ രണ്ടുപേർക്കും ഒരേപോലെ തുല്യമായിട്ട് നിൽക്കുന്നതാണ്. രണ്ടുപേരും കട്ടയ്ക്ക് കട്ടയ്ക്ക് നിൽക്കുന്ന ഒരു ഇതാണ്. എങ്കിലും ഒരു നേരിയ മുൻതൂക്കം എന്ന് പറയുന്നത് ഷിബു KS ആണ്. പിന്നെ ഷിബു KS വിജയിക്കുമെന്നുള്ളതാണ് എൻ്റെ കണ്ടെത്തൽ. അടുത്ത് കിളിയൂർ വാർഡ്. കിളിയൂർ വാർഡ് നോക്കുകയാണെങ്കിൽ സുധ സുധ LDF സ്ഥാനാർത്ഥി വിജയിക്കുമെന്നാണ് എൻ്റെ കണ്ടെത്തൽ. മുൻ മെമ്പറായ സജിത ജോണാണ് UDFന്റെ സ്ഥാനാർത്ഥി. അപ്പോൾ അവിടെ കിളിയൂരിലും നല്ല മത്സരം നടക്കുകയാണ്. കടുത്ത മത്സരം നടക്കുന്ന ഒരു വാർഡാണ് കിളിയൂർ. അപ്പോൾ കിളിയൂരിൽ ഇങ്ങനെ LDF അവിടെ വിജയിക്കുമെന്നാണ് എൻ്റെ കണ്ടെത്തൽ. അടുത്ത് അഞ്ചുമരങ്കാല വാർഡ്. അഞ്ചുമരങ്കാല വാർഡ് UDFന്റെ ബ്ലറ്റി ഭായ് വിജയിക്കുമെന്നാണ് എൻ്റെ കണ്ടെത്തൽ. മേരിക്കുട്ടി LDFന്റെ മുൻ മെമ്പറാണ്. മെമ്പറായ മേരിക്കുട്ടി ഇവിടെ മത്സരിക്കുകയാണ്. പക്ഷേ എങ്കിലും അവിടെ UDFന്റെ ബ്ലെറ്റി ഭായ് വിജയിക്കും. അടുത്ത് നോക്കുകയാണെങ്കിൽ മണത്തോട്ടം എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ മണത്തോട്ടത്ത് അല്പ മുൻതൂക്കം ദീപ്തിയാണ്, UDFന്റെ ദീപ്തിയാണ്. കാരണമെന്ന് പറയുന്നത് കോൺഗ്രസ് അധികാരത്തിൽ വരുന്നതെങ്കിൽ അവിടെ ഇത് പ്രസിഡന്റ് ആകാൻ സാധ്യതയുള്ള ആളാണ് ദീപ്തി. അപ്പോൾ ദീപ്തിക്ക് നേരത്തെ കുറച്ചുകൂടി നോക്കുമ്പോൾ കുമാരി സജീവനായിരുന്നു, LDFന്റെ കുമാരി സജീവനായി അല്പം മുൻതൂക്കം ഉണ്ടായിരുന്നു. പക്ഷേ ഇലക്ഷനോട് അടുത്ത സമയം വന്നപ്പോൾ അതിനെ ദീപ്തി കവർ ചെയ്യുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. ആ ചെറിയ നേരിയ മാർജിനേ അവിടെ വരുള്ളൂ ആര് വിജയിച്ചു കഴിഞ്ഞാലും. ചെറിയ ഒരു എഡ്ജ് ഇത് ദീപ്തിക്ക് അവിടെയുണ്ട്. അടുത്ത് നോക്കുമ്പോൾ പനച്ചമൂട് വാർഡ്. പനച്ചമൂട് വാർഡ് UDFന്റെ ഷംന ഷബീർ വിജയിക്കുമെന്നാണ് എൻ്റെ കണ്ടെത്തൽ. അർഷാന LDFന്റെ. രണ്ടുപേരും നല്ല മത്സരമാണ് അവിടെ, നല്ല മത്സരം കാഴ്ചവെക്കുന്നു. അപ്പോൾ LDFും UDFും പനച്ചമൂട്ടിൽ കട്ടയ്ക്ക് കട്ടയ്ക്കാണ് നിൽക്കുന്നത്. എങ്കിലും ഒരു നേരിയ മുൻതൂക്കം ഇത് ഷംന ഷബീറിനുണ്ട്. അടുത്ത് നോക്കുമ്പോൾ കൃഷ്ണപുരം വാർഡ്. കൃഷ്ണപുരം വാർഡ് ആര് ജയിക്കുമെങ്കിൽ അവിടുത്തെ പ്രധാന മത്സരമാണ് ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ LDFും BJPയും തന്നെ തമ്മിലാണ്. അവിടെ വിജയിക്കാൻ പോകുന്നത് LDFിലെ ഷിനു ഷാജി വിജയിക്കും. രണ്ടാം സ്ഥാനത്തിലോട്ട് വരുന്നത് പ്രിയ രമണൻ BJPയുടെ സ്ഥാനാർത്ഥിയായിരിക്കും. രജിത UDFന്റെ സ്ഥാനാർത്ഥിയുണ്ട്. എങ്കിലും അവിടുത്തെ പ്രധാന മത്സരം LDFും BJPയും തന്നെ തമ്മിലാണ്. LDF അവിടെ വിജയിക്കും. വേങ്കോട് വാർഡിൽ മണികണ്ഠൻ നായർ LDF വിജയിക്കും. കാരണം കടുത്ത മത്സരമാണ്. അതായത് അവിടെ ഒരു ത്രികോണമല്ല ചതുഷ്കോണം എന്ന് പറയാം. മണികണ്ഠൻ നായർ LDFനുണ്ട്. രണ്ടാം സ്ഥാനത്ത് ആര് വരും എന്ന് തൊട്ട് കഴിഞ്ഞാൽ BJPയുടെ ഷീജ, ഷീജയും മണികണ്ഠൻ നായർ തമ്മിലാണ് പ്രധാന മത്സരം. ധർമ്മരാജ് UDFന്റെ ഉണ്ട്. സ്വതന്ത്രൻ ഒരാളുണ്ട്. സ്വതന്ത്രൻ ഒരു 100-150 വോട്ട് പിടിക്കുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. എന്തായാലും ഒരു 150 വോട്ടോളം സ്വതന്ത്രൻ പിടിക്കും. അപ്പൊ അത് ധർമ്മരാജനായിരിക്കും അത് കൂടുതൽ കോട്ടമുണ്ടാക്കുന്നത്. അപ്പോൾ എങ്കിലും അവിടെ മണികണ്ഠൻ നായർ വിജയിക്കുമെന്നാണ് കണ്ടെത്തൽ. അടുത്ത പഞ്ചാകുഴി. പഞ്ചാകുഴിയിൽ അതൊരു ചതുഷ്കോണ മത്സരം, ചതുഷ്കോണ ചതുഷ്കോണ മത്സരം ആയിട്ട് നടക്കുന്നതാണ് പഞ്ചാകുഴി. പഞ്ചാകുഴിയിലെ ഒരു പ്രശ്നമെന്ന് പറയുന്നത്, അവിടെ നോക്കുമ്പോൾ അവിടുത്തെ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥി പഞ്ചാകുഴിയിൽ ജയിക്കുമെന്നാണ് കൂടുതൽ ജനങ്ങൾ അഭിപ്രായപ്പെട്ടത്. ആദർശ് താപസ് എന്നാണ് ഇത് സ്ഥാനാർത്ഥിയുടെ പേര്, സ്വതന്ത്രനാണ്. അടുത്ത് രണ്ടാം സ്ഥാനത്ത് തൊട്ടുവരും ബിനുകുമാർ, BJPയുടെ ബിനുകുമാറുണ്ട്. അതുപോലെ നെല്ലിശ്ശേരി ബിനു LDF, Ajin Boban UDF. അപ്പോൾ കനത്ത മത്സരം നടക്കുകയാണ് അവിടെ എന്ന് പറയുന്ന ആര് ജയിച്ചു കഴിഞ്ഞാൽ വളരെ നിസ്സാരമാണ്. ഈ സ്ഥാനാർത്ഥികൾ തമ്മിലുള്ള വോട്ട് വ്യത്യാസം വലുതായിട്ടൊന്നും വരില്ല. കാരണം അത്രയും ഈ സ്ഥാനാർത്ഥികൾ അവിടെ ഞെരുങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ വരുമ്പോൾ, ഇങ്ങനെ ഒരു ചതുഷ്കോണ മത്സരമൊക്കെ വരുമ്പോൾ ആര് വേണമെങ്കിലും ജയിക്കാം എന്നുള്ള ഒരു അവസ്ഥയുണ്ട്. ഒരു നേരിയ മുൻതൂക്കം മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അടുത്ത കരിക്കാമൻകോട് വാർഡാണ്. കരിക്കാമൻ ബോർഡ് വാർഡിൽ ദിവ്യ, BJPയുടെ ദിവ്യ ജയിക്കുമെന്നാണ് എൻ്റെ കണ്ടെത്തൽ. LDFന്റെ രാജുവും, അതായത് BJPയും LDFും തമ്മിലാണ് അവിടെ പ്രധാന മത്സരം. ശരൺ UDF ഉണ്ട്. പഴയ ഡിഫിയിലുണ്ടായിരുന്ന ആളാണ്. ശരണാണ് UDFന്റെ സ്ഥാനാർത്ഥി. എങ്കിലും അവിടെ ദിവ്യ ജയിക്കുമെന്ന് നേരിയ മുൻതൂക്കം. LDFും ഒട്ടും മോശമല്ല, തൊട്ട് തൊട്ട് നിൽപ്പുണ്ട്. നേരിയ മുൻതൂക്കം ദിവ്യയ്ക്കുണ്ടെന്നാണ് എൻ്റെ കണ്ടെത്തൽ. ഡാലുമുഖം ജ്ഞാനദാസ് LDF, അദ്ദേഹത്തിനാണ് നേരിയ മുൻതൂക്കം. അതുപോലെ തന്നെ ഈ പ്രധാന മത്സരം കളപ്പുരയ്ക്കൽ ബിനു, അവിടെ ഒരു BJPയുടെ സ്ഥാനാർത്ഥിയുണ്ട്. BJPയുടെ സ്ഥാനാർത്ഥിയും LDFും തമ്മിലാണ് അവിടെ പ്രധാന മത്സരം നടക്കുന്നത്. അപ്പോൾ എങ്കിലും അവിടെ ജയിക്കുന്നത് ജ്ഞാനദാസ് ആയിരിക്കും എന്നുള്ളതാണ് കണ്ടെത്തൽ. അവിടെ UDFിനും UDF മൂന്നാമത് പോകും എന്നുള്ളതാണ് എൻ്റെ ഒരു നിഗമനം. അടുത്ത് നോക്കുമ്പോൾ പാട്ടം തലയ്ക്കൽ നോക്കിക്കഴിഞ്ഞാൽ ആതിര LDF, Athira LDFന്റെ ആതിര അവിടെ ജയിക്കുമെന്നുള്ളതാണ് എൻ്റെ കണ്ടെത്തൽ. സുധ UDFനുണ്ട്. കാരണം അവിടെ നല്ല ഒരു ഇത് പ്രവർത്തന മികവുള്ള ആളാണ് ആതിര. എല്ലാ സ്ഥാനാർത്ഥികളും അങ്ങനെയാണ്. സുധയാണ് UDF. അവിടെ രേണുക BJPക്ക് നിൽപ്പുണ്ട്. എങ്കിലും അവിടെ ആതിര LDFന്റെ ജയിക്കും. മുണ്ടനാട് മനോജ് BJP ജയിക്കുമെന്നുള്ളതാണ് എൻ്റെ കണ്ടെത്തൽ. UDFന്റെ മണികണ്ഠൻ തൊട്ടടുത്തേക്കാണ്. രണ്ടും കട്ടക്ക് കട്ടക്കുള്ള മത്സരമാണ്. ശ്രീകുമാർ LDF സ്ഥാനാർത്ഥിയായി നിൽക്കുന്നു. കള്ളിമൂട് ആണെങ്കിൽ LDFന്റെ ജയൻ അവിടെ ജയിക്കുമെന്നുള്ളതാണ് എൻ്റെ കണ്ടെത്തൽ. അതുപോലെ തന്നെ ഷാജിയാണ് UDF. അവിടെ സജിൻ കുമാർ BJPയുടെ സ്ഥാനാർത്ഥി നല്ല അവിടെ നല്ല മത്സരം കാഴ്ചവെക്കുകയാണ്. അടുത്ത മുള്ളലുവിള വാർഡ് ഒരു ത്രികോണ മത്സരം നടക്കുന്ന വാർഡാണ്. മുള്ളലുവിള വാർഡിൽ ഷീജ വിൻസെന്റ് ജയിക്കുമെന്നാണ് എൻ്റെ നിഗമനം. LDFിന്റെയാണ് ഷീജ വിൻസെന്റ്. അതായത് ഇടതുപക്ഷം അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ അവിടെ പ്രസിഡന്റ് ആകാൻ കൂടുതൽ സാധ്യത കൽപ്പിക്കുന്ന ആളുമാണ് ഷീജ വിൻസെന്റ്. അടുത്ത് ആതിര മനോജ് രണ്ടാം സ്ഥാനത്തെത്തുമെന്നാണ് എൻ്റെ കണ്ടെത്തൽ. അടുത്ത് ആതിര മനോജ് BJPയുടെ ആണ്. അടുത്ത് അൻഷിത UDFിന്റെ ഉണ്ട്. അപ്പോൾ ഇതാണ് ഒരു കണക്ക്. അതായത് എൻ്റെ കണക്കനുസരിച്ച് UDF 10, LDF 10, BJP 3, സ്വതന്ത്രൻ 1 എന്നിങ്ങനെയാണ് കണക്ക്. അടുത്ത് ഞാൻ പറയാൻ പോകുന്നത് വെള്ളറടയുടെയും പനച്ചമൂടുടെയും ബ്ലോക്ക് ഡിവിഷനാണ്. വെള്ളറട ബ്ലോക്ക് ഡിവിഷനിലെ IB Som David sir വിജയിക്കും. മംഗൾദാസാണ് UDFന്റെ സ്ഥാനാർത്ഥി. പത്മകുമാർ BJPയുടെ സ്ഥാനാർത്ഥിയാണ്. പനച്ചമൂടാണെങ്കിൽ LDFന്റെ ഉദയൻ വിജയിക്കും. അശോക് കുമാറാണ് UDFന്റെ സ്ഥാനാർത്ഥി. അവിടെ പ്രദീപ് BJPയുടെ സ്ഥാനാർത്ഥിയാണ്. വെള്ളറട ജില്ലാ ഡിവിഷൻ. വെള്ളറട ജില്ലാ ഡിവിഷൻ ഏറ്റവും കൗതുകകരമായി എനിക്ക് തോന്നി. എല്ലാവരുമായിട്ട് അഭിപ്രായം ആരാഞ്ഞപ്പോൾ എനിക്ക് ആദ്യം തോന്നിയത് വളരെ ഈസിയായി വളരെ നിസ്സാരമായി അൻസജിത റസൽ അവർ ജയിക്കുന്നത്. കാരണം വെച്ചാൽ ഇപ്പോഴും ജനങ്ങളോട് അടുത്തിടപഴകുന്നത്, എല്ലാ വീടുകളിലും എന്താവശ്യമുണ്ടെങ്കിലും ഓടിയെത്തുന്നവരാണ്. അപ്പോൾ അവർക്ക് അത്രയും ഒരു ജനങ്ങളുടെ ഇടയിൽ വലിയ സ്വീകാര്യത ഉള്ള ഒരു നേതാവാണ് അൻസജിത റസൽ. മാത്രമല്ല KPCCയുടെ സെക്രട്ടറിയും ഒക്കെ വലിയ പൊസിഷനിൽ ഇരിക്കുന്ന ആളാണ്. അപ്പോൾ അവരുടെ കാര്യത്തിൽ പിന്നെ തിരിഞ്ഞു നോക്കേണ്ടി വരില്ല. എങ്കിലും അഭിപ്രായം ആളുകളുടെ ഇത് ചോദിച്ചപ്പോൾ എനിക്കറിയാൻ കഴിഞ്ഞത് അവിടെ LDFന്റെ ആതിര ഗ്രേസ് വിജയിക്കുമെന്നാണ്. ചെറിയ ഭൂരിപക്ഷത്തിനെങ്കിലും ആതിര. അൻസജിത റസൽ രണ്ടാം സ്ഥാനത്തും അഡ്വക്കേറ്റ് വിജില BJPയുടെ മൂന്നാം സ്ഥാനത്തും എത്തുമെന്നാണ്. കാരണം എന്ന് വെച്ചാൽ ഒരു കണ്ടെത്തൽ ഏതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പലയിടത്തും സഞ്ചരിച്ചപ്പോഴും എനിക്കൊരു അതിശയകരമായ ഇതാണ് തോന്നിയത്. കാരണം അൻസജിത റസൽ ഒരിക്കലും ഇങ്ങനെ പിന്നോട്ട് പോകില്ല. ഇതിൻ്റെ ഒരു വിലയിരുത്തൽ മാത്രം, എങ്ങനെ ആകണമെന്നൊന്നുമില്ല. ഞാൻ അതിൻ്റെ ഒരു കാര്യം പറയാൻ, പലപ്പോഴും ഓരോ ദിവസം കഴിയുന്തോറും കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് സ്ഥാനാർത്ഥികളെയും വ്യക്തികളെയൊക്കെ കാണുമ്പോൾ ഓരോ ദിവസം അവരുടെ ഈ അഭിപ്രായങ്ങൾ ഇങ്ങനെ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. ആരും ഒരു കൃത്യമായ, കാരണം അവരുടെ അഭിപ്രായങ്ങൾ തന്നെ ഇങ്ങനെ വ്യത്യാസങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ ഒരു കാര്യം കൂടി പറയുകയാണ്, തിരുവനന്തപുരം കോർപ്പറേഷന്റെ, അത് ഞാൻ ഇത് കാരണം ഇത് കേരളത്തിലെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു കോർപ്പറേഷനാണ് തിരുവനന്തപുരം. ആര് വിജയിക്കുമെന്നുള്ളത് വലിയൊരു ഇതാണ്. പക്ഷെ തിരുവനന്തപുരം കോർപ്പറേഷനിൽ എനിക്ക് അറിയാൻ കഴിഞ്ഞത്. എൻ്റെ നിഗമനത്തിൽ അവിടെ BJP 52 seat നേടുകയും CPM 40 സീറ്റുകളെയും കോൺഗ്രസ് 9 സീറ്റ് നേടുകയും ചെയ്യുമെന്നാണ് എൻ്റെ വിലയിരുത്തൽ. മൊത്തം 101 സീറ്റാണ്. ഇത് കേവലം ഒരു വ്യക്തിയുടെ വില, നമ്മൾ വിവിധ ആൾക്കാരെ, വിവിധ രാഷ്ട്രീയ കക്ഷികളുടെ ആൾക്കാരെ, പല പ്രായത്തിലുള്ള ആൾക്കാരെ, അവരെ കണ്ട് ഓരോരുത്തരുടെ അഭിപ്രായങ്ങൾ ഇങ്ങനെ സ്വരൂപിച്ച് നമ്മൾ നടത്തുന്ന വിലയിരുത്തലാണ്. ഇത് ശരിയാകണമെന്നല്ല. ഇതൊരു വ്യക്തി നമ്മൾ ഇപ്പോൾ ഏത് അഭിപ്രായ വോട്ടെടുപ്പിലായാലും ഇങ്ങനെ വിവിധ ആൾക്കാരുടെ, ഇപ്പൊ നിങ്ങളായാലും വിലയിരുത്തുന്ന എങ്ങനെയാണ്, വിവിധ ആൾക്കാരുടെ അഭിപ്രായങ്ങൾ കേട്ട് വിലയിരുത്തി ഒരു ഇത് തീരുമാനം. ഇതുപോലെ റിസൾട്ട് വരണമെന്നല്ല അർത്ഥം. ഇങ്ങനെ ഒരു സാധ്യത മാത്രമാണ് ഇതിനകത്ത് ഞാൻ പറയുന്നത്. ഇത്രയുമാണ് എനിക്ക് വെള്ളറട ഗ്രാമപഞ്ചായത്തിന്റെ ഒരു ഇതിനെക്കുറിച്ച് പറയണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു, അത് പറയുന്നതേ ഉള്ളൂ. ഇത്രയുമാണ് എൻ്റെ കണ്ടെത്തൽ.